Hi friends, welcome back to my channel. Shekhar ഹാളിലിരിക്കുമ്പോൾ ജാസ്മിനും സുശീലയും അവിടേക്ക് വന്ന് ശേഖറിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. ഇയാൾക്കറിയാവുന്ന ഒരേ ഒരു നിറം കറുപ്പാണെന്ന് പറഞ്ഞപ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ് പാർവതി. ഉടൻ തന്നെ ശേഖർ പറയുന്നു, എനിക്ക് കറുപ്പ് നിറം മാത്രമല്ല ചുമപ്പ് നിറവും അറിയാം. എന്റെ അമ്മ ചോരയിൽ കുളിച്ച് കിടന്നപ്പോൾ ഞാൻ ആ നിറം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ചുമപ്പാണ് ചോരയുടെ നിറമെന്ന് എനിക്കറിയാം. പെട്ടെന്ന് തന്നെ മുത്തശ്ശന്റെ അമ്മ എങ്ങനെയാ മരിച്ചത്, അപകട മരണമായിരുന്നോ എന്ന് പാർവതി ചോദിക്കുന്നു. അതിന് ഉത്തരം ശേഖർ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ സുശീല പറയുന്നുണ്ട്, ഈ സെന്റിമെന്റ്സ് കേൾക്കാൻ ഞങ്ങൾക്ക് നേരമില്ല. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, അന്ധനായ നിങ്ങൾക്ക് എങ്ങനെയാണ് രക്തത്തിന്റെ നിറം ചുമപ്പാണെന്നറിയാവുന്നത് എന്ന് പാർവതി പറഞ്ഞതും ശേഖർ പറയുന്നു, ഞാൻ ജന്മന അന്ധനല്ലായിരുന്നു. എന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടമായത് ഈ അടുത്ത കാലത്താണ്. എങ്ങനെയാ ഈ കാഴ്ച പോയത് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പരിഹാസത്തോടെ സുശീല പറയുന്നു, എടി, ആരെങ്കിലും ഇയാളുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചതായിരിക്കും. അയാളിപ്പോ അടുത്ത ഫ്ലാഷ് ബാക്ക് തുടങ്ങും. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ ജാസ്മിൻ? അവിടേക്കൊരു കൊറിയർ ബോയ് വന്നു. പാർവതി അയാളുടെ അടുത്തേക്ക് പോയ സമയം സുശീല പാർവതിയോട് ചോദിക്കുന്നു, നിക്കടി, നീയാണോ ഇവിടുത്തെ മേഡം? നീ എന്തിനാ കൊറിയർ വാങ്ങാൻ പോയത്? അല്ലപ്പച്ചി ഞാൻ എന്ന് പറഞ്ഞ ഒരു പരിങ്ങലോടെ പാർവതി നിൽക്കുന്നു. ഇതേ സമയം പ്രഭാവതിയും പ്രതാപനും കൂടി താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആർക്കാണ് കൊറിയർ, ആരുടെ പേർക്കാണ് എഴുതിയിരിക്കുന്നതെന്ന് സുശീല ചോദിക്കുന്നുണ്ട്. പ്രഭാവതി എന്ന് അയാൾ പറയുന്നു. ചേച്ചിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്, ഒപ്പിട്ട് വാങ്ങിക്കാൻ സുശീല പ്രഭാവതിയോട് പറയുന്നുണ്ട്. ആ കൊറിയർ പ്രഭാവതി ഒപ്പിട്ട് വാങ്ങിച്ചു. കൊറിയർ ബോയ് അവിടുന്ന് പോവുകയും ചെയ്തു. വിശാലും അവിടെ എത്തി. അമ്മയ്ക്ക് കൊറിയറാണെന്ന് പാർവതി വിശാലിനോട് പറയുന്നു. പൊട്ടിക്കാൻഡി, അതിനുള്ളിൽ എന്താണെന്ന് അറിയാലോ എന്ന ആകാംക്ഷയോടെ ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രതാപനോട് ആ സിസേഴ്സിംഗ് എടുക്കാൻ പ്രഭാവതി പറയുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ പ്രഭാവതി ആ കൊറിയർ പൊട്ടിച്ചു നോക്കുന്നുണ്ട്. ഒരു ബോക്സിനുള്ളിൽ വേറൊരു ബോക്സ്. അതും തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ ഒരു സ്വർണ്ണവള. ആ വള കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. പണ്ടത്തെ ഒരു ഫ്ലാഷ് ബാക്ക് ഓർക്കുകയാണ് പ്രഭാവതി. പണ്ട് ഇതുപോലെ പ്രഭാവതി ഗോപിനാഥിനെ കൊണ്ട് കുറച്ച് സൈൻ ചെയ്യിപ്പിച്ചിരുന്നു. നമ്മുടെ സ്റ്റാഫുകൾക്കെല്ലാം സാലറി ഇഷ്യൂ ചെയ്തായിരുന്നോ എന്ന് ഗോപിനാഥ് പ്രഭാവതിയോട് ചോദിച്ചിരുന്നു. ഇല്ല എന്ന് പ്രഭാവതിയും പറയുന്നുണ്ട്. ഇന്ന് സാറ്റർഡേ, നാളെ സൺഡേ, മൺഡേ സാലറി ഇഷ്യൂ ചെയ്യാമെന്ന് പ്രഭാവതി പറഞ്ഞു. പിന്നെ നമ്മുടെ ബാലേട്ടന്റെ മകളുടെ വിവാഹം എന്നാണെന്ന് ഗോപിനാഥ് ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, ഈ മാസം 20-നാണ്. അത് നീ മറക്കാതെ എന്നെ ഓർമ്മിപ്പിക്കണം. പിന്നെ ബാലേട്ടന്റെ സാലറിക്കൊപ്പം കല്യാണ ചിലവിനായി കുറച്ച് കാശും കൂടി കൊടുക്കണം. അദ്ദേഹം പറഞ്ഞതിനേക്കാൾ കൂടുതൽ. എല്ലാം ശരിയെന്ന് മൂളുകയാണ് പ്രഭാവതി. എന്നിട്ട് ചോദിക്കുന്നു, പുതിയ പ്രോജക്റ്റിനെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. ആ സിംഗപ്പൂർ കമ്പനിയുടെ മീറ്റിംഗ് എന്ന് ഫിക്സ് ചെയ്യാം സർ? ഞാൻ ഡൽഹിയിൽ പോയിട്ട് 50-ന് തിരിച്ചു വരും. അപ്പോൾ 70-ന് ഫിക്സ് ചെയ്യാം. ഞാൻ ഡൽഹിയിൽ പോകുമ്പോൾ ഈ കമ്പനി ഫയലെല്ലാം മസ്റ്റായിട്ട് നീ ഗായത്രിയെ കാണിക്കണം. അവളുടെ സൈൻ വാങ്ങിച്ചിട്ടേ മൂവ് ചെയ്യാവൂ എന്നും ഗോപിനാഥ് പ്രഭാവതിയെ പറഞ്ഞേൽപ്പിച്ചു. പിന്നെ ഒരു കാര്യം കൂടി, ഗായത്രിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങി ഞാൻ മുറിയിൽ വെച്ചിട്ടുണ്ട്. അവൾ ഇപ്പോ വരും, നീ അതിങ്ങ് എടുത്തോണ്ട് വരൂ. പ്രഭാവതി ചോദിക്കുന്നു, സാർ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഫയലെല്ലാം ക്ലിയർ അല്ലേ?
നീ ആ ഫയലൊക്കെ അവിടെ വെച്ച് എന്നിട്ട് അതിങ്ങ് എടുത്തോണ്ട് വരാൻ ഗോപിനാഥ് പ്രഭാവതിയോട് പറഞ്ഞു. പെട്ടെന്ന് ഗോപിനാഥിനൊരു ഫോൺ വന്നിട്ടുണ്ട്. ഇതേ സമയം ആ ഗിഫ്റ്റ് എടുക്കാൻ പ്രഭാവതി പോകുന്നു. എന്തായിരിക്കും ഗോപിനാഥ് ഗായത്രിക്ക് വാങ്ങിച്ച ഗിഫ്റ്റ് എന്ന് പ്രഭാവതി ആലോചിച്ചുകൊണ്ട് മുറിയിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു ബോക്സ് കാണുന്നു. വളരെ സന്തോഷത്തോടെ ആ ബോക്സ് നോക്കുകയാണ് പ്രഭാവതി. തുറന്നു നോക്കിയപ്പോൾ രണ്ട് സ്വർണ്ണ വളകൾ. ഇത് എത്ര പവൻ കാണും? ഗായത്രിയുടെ ഒരു ഭാഗ്യമേ. ഇതുപോലത്തെ സ്വർണ്ണവളകൾ എനിക്ക് ഈ ജന്മത്ത് വാങ്ങാൻ കഴിയുമോ? ഗായത്രി പോലൊരു ഭാഗ്യവതിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഈ വളകൾ ഒന്ന് ഇട്ടു നോക്കാം, എന്റെ കൈക്ക് ചേരുമോ എന്ന് നോക്കാലോ. അങ്ങനെ പ്രഭാവതി ഗായത്രിക്ക് വാങ്ങിച്ച വളകൾ ഇട്ടു നോക്കുന്നു. എന്താ ഒരു ഭംഗി! ഇത് തിരികെ ഊരി വെക്കാനേ തോന്നുന്നില്ല. ഈ വളകൾ ഗായത്രിയുടെ കയ്യിൽ കിടക്കുന്നത് എങ്ങനെ കണ്ടു നിൽക്കാൻ കഴിയും? ഇതിന്ന് ഒരെണ്ണം അടിച്ചു മാറ്റിയാലോ? ആരറിയാനാ? ആരെ കണ്ടുപിടിക്കാൻ പോകുന്നു? അഥവാ ആരെങ്കിലും കണ്ടുപിടിച്ചാൽ തന്നെ ആരുടെങ്കിലും തലയിൽ ആ കുറ്റം ചാരിയിട്ട് തടി തപ്പാം. അങ്ങനെ അതിൽ ഒരു വള പ്രഭാവതി മാറ്റിയെടുക്കുന്നുണ്ട്. ഇതിപ്പോ എവിടെ വെക്കും? ആ ഫയല് കയ്യിലുണ്ടായിരുന്നെങ്കിൽ അതിൽ വെക്കാമായിരുന്നു. അങ്ങനെയൊക്കെ പ്രഭാവതി ആലോചിച്ചു. പിന്നെ ഓരോ സ്ഥലത്ത് വെച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെയും അവിടെ നിന്നും എടുക്കുന്നു. ഒടുവിൽ മെത്തയ്ക്കടിയിൽ തന്നെ വെച്ചു. ആരുമില്ലാത്ത സമയത്ത് ഇത് വന്ന് എടുത്തോണ്ട് പോകാം. അല്ലെങ്കിൽ ഇവിടെ വെച്ചാൽ ശരിയാവില്ല, പെട്ടെന്ന് ആരെങ്കിലും കണ്ടുപിടിച്ചാലോ? ഈ ബെഡിനുള്ളിലേക്ക് വെക്കാം. ഇവിടെ ഇത് സേഫ് ആണ്. ഈ വള അണിയാനുള്ള യോഗം എനിക്കാണ്, അല്ലാതെ ഗായത്രിക്കല്ല. ഇനിയിപ്പോ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ അതിൽ ഒരു വള ഗിഫ്റ്റായിട്ട് വെച്ചത് അതുപോലെ തന്നെ താഴേക്ക് കൊണ്ടുപോവുകയാണ് പ്രഭാവതി. ആ സമയത്ത് ഗോപിനാഥിന്റെ അരികിൽ ഗായത്രിയും വന്നു. രണ്ടുപേരും കൂടി ഒരുമിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ശേഖറും പ്രതാപനും അരികിൽ തന്നെയുണ്ട്. നമസ്കാരം മേഡം എന്ന് പറഞ്ഞ് ആ ഗിഫ്റ്റ് ഗോപിനാഥിന്റെ കയ്യിൽ കൊടുക്കുകയാണ് പ്രഭാവതി. ഗോപിയേട്ടാ, എന്താ ഇതിൽ? പ്ലീസ് ഇതൊന്ന് ഓപ്പൺ ആക്ക് എന്ന് ഗായത്രി പറയുന്നുണ്ട്. ഗായത്രി മേഡം പറയുന്നത് പോലെ സസ്പെൻസ് ഇടാതെ വേഗം തുറക്ക് സാർ എന്ന് പ്രഭാവതിയും പറയുന്നു. എനിക്കും ഇതിനുള്ളിൽ എന്താണെന്നറിയാൻ ധൃതിയായി. ഓപ്പൺ ആക്കാം, ഓപ്പൺ ആക്കാം, ബഹളമൊന്നും വേണ്ടെന്ന് ഗോപിനാഥും പറയുന്നു. ഇത് ഞാൻ ഗായത്രിക്ക് വേണ്ടി വാങ്ങിയ ബർത്ത്ഡേ ഗിഫ്റ്റാണ് എന്ന് പറഞ്ഞ് ഗോപിനാഥ് തന്നെ അത് ഓപ്പൺ ആക്കുന്നു. അത് കണ്ട് ഗായത്രിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പ്രഭാവതി പറയുന്നു, വാവ്, സൂപ്പർ ബ്യൂട്ടിഫുൾ സാർ. ഇതിൽ ഒരു വളയല്ലേ ഉള്ളൂ? വാങ്ങുമ്പോ ഒരു ജോഡിയായിട്ട് വാങ്ങണ്ടേ സാർ? എങ്കിലല്ലേ ഗായത്രി മേഡത്തിന്റെ കയ്യിൽ കിടക്കുമ്പോൾ ഒരു ഗമയുള്ളൂ. അല്ലെങ്കിലും പുരുഷന്മാർക്ക് പർച്ചേസ് ചെയ്യാൻ അറിയില്ല അല്ലേ മേഡം? ഗായത്രി പറയുന്നു, പ്രഭാവതി പറഞ്ഞത് നേരാണ്. അല്ലെങ്കിലും ഗോപിയേട്ടൻ ഇതൊന്നും അറിയില്ല. നല്ല വളയായിരുന്നു, ഒന്നുകൂടി ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് അതിൽ ഒരു വള എടുത്തതിന് ശേഷം ഗായത്രി പറയുന്നുണ്ട്. ഞാൻ രണ്ട് വള തന്നെയാ വാങ്ങിയത്, ഒന്ന് മിസ്സായി എന്ന് ഗോപിനാഥ് പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അയ്യോ രണ്ടെണ്ണം ഉണ്ടായിരുന്നു സാർ, ഞാനത് തുറന്നു പോലും നോക്കിയില്ലായിരുന്നു. സാറൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ജോഡി വള തന്നെയല്ലേ സാർ വാങ്ങിയത്? ഞാൻ ഒരു ജോഡി തന്നെയാണ് വാങ്ങിയത്, ഞാനല്ലേ ഇത് മുറിയിൽ കൊണ്ടുപോയി വെച്ചത് എന്നൊക്കെ ഗോപിനാഥ് പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, പിന്നെ അത് ആവിയായി പോയോ സാർ? സാറിന്റെ ഓർമ്മശക്തിയുടെ കുറവാണ്, അല്ലെങ്കിൽ കടക്കാരൻ സാറിനെ പറ്റിച്ചതാണ്. വിഡ്ഢിത്തം പറയല്ലേ പ്രതാപ, വിവരക്കേടിനൊരു ലിമിറ്റുണ്ട്. അമ്മയുടെ കാലം മുതൽ ആ കടയിൽ നിന്നാണ് സ്വർണം വാങ്ങിയത്, അവർ ഒരിക്കലും പറ്റിക്കില്ല. പ്രഭാവതിയല്ലേ വളയെടുക്കാൻ പോയത്?
അപ്പോ അത് മിസ്സായതിൽ എന്തുകൊണ്ടും പ്രഭാവതിയെ സംശയിക്കാം എന്ന് ശേഖർ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അയ്യോ മേഡം, അപ്പോ ആ വളകൾ ഞാൻ എടുത്തു എന്നാണോ ശേഖർ പറയുന്നത്? സ്വർണം കണ്ടാൽ കണ്ണ് മഞ്ഞളിക്കുന്നവളല്ല ഈ പ്രഭാവതി. ഞാൻ കുറെ സ്വർണം കണ്ടിട്ടുള്ളവളാണ്. അതെന്ത് വർത്തമാനാ ശേഖർ സാർ പറഞ്ഞത്? ചേച്ചി ആ വളകൾ എടുക്കുന്നത് സാറ് കണ്ടോ? കാണാത്ത കാര്യങ്ങളിൽ കയറി അഭിപ്രായം പറയരുത് കേട്ടോ, അത് പുരുഷന്മാർക്ക് ചേർന്ന പ്രവൃത്തിയല്ല എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, പ്രതാപ, പിന്നെ ആ വളകൾ എങ്ങോട്ട് പോയി? താനെ നടന്ന് ഊട്ടിക്ക് പോയോ? ആ വളകൾ നഷ്ടമായതിന്റെ ഉത്തരവാദിത്തം പ്രഭാവതിക്ക് മാത്രമാണ്. പോലീസിൽ അറിയിക്കാം എന്ന് ശേഖർ ഗോപിനാഥിനോട് പറയുന്നു. പെട്ടെന്ന് പ്രഭാവതി ടെൻഷനാകുന്നത് പ്രതാപൻ ശ്രദ്ധിക്കുന്നു. ശേഖര, പ്രഭാവതിയെ സംശയിക്കുന്നതിന് മുമ്പ് തന്നെ നീ അതൊന്ന് നോക്കിയേ എന്ന് ഗോപിനാഥ് പറയുന്നു. അതുപോലെ തന്നെ ഗായത്രിയും പറയുന്നുണ്ട്, വെറുതെ ഓരോ തർക്കം വേണ്ട, ശേഖർ പോയി നോക്കും. പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണോ വേണ്ടിയോ എന്ന് നമുക്ക് പിന്നെ തീരുമാനിക്കാം. അങ്ങനെ ശേഖർ അത് പോയി നോക്കുന്നു. കൂടെ പ്രതാപനും പോകുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി നോക്കുന്നു. ശേഖർ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചാൽ അവൻ അറിയാതെ അടിച്ചു മാറ്റി പോക്കറ്റിലിടായിരുന്നു എന്നൊക്കെ പ്രതാപൻ വിചാരിക്കുന്നുണ്ട്. എല്ലായിടവും രണ്ടുപേരും കൂടി പരിശോധിക്കുന്നു. പില്ലോയ്ക്ക് പൊക്കി നോക്കുന്നുണ്ട്. ഷെൽഫിലും ഷെൽഫിന്റെ മുകളിലും താഴെയും ഫ്ലവർ വേസിലും പിന്നെ ടേബിളിന്റെ മുകളിലും എല്ലാം നോക്കുന്നുണ്ട്. പ്രതാപൻ പറയുന്നു, അയ്യോ ഒന്നും കിട്ടിയില്ലേ? എന്തൊരു സംശയമായിരുന്നു എന്റെ ചേച്ചിയെ. ആ വളകൾ ചേച്ചി മോഷ്ടിച്ചതുപോലെയായിരുന്നല്ലോ ഇയാളുടെ പെർഫോമൻസ്. എന്നിട്ട് എന്തിയെ ഈ മുറികൾ അരിച്ചുപറക്കി നോക്കിയിട്ടും വല്ല തുമ്പും കിട്ടിയോ? ഡോ പോവല്ലേ, ഇനിയിപ്പോ ഇവിടെ ബാക്കിയുള്ളത് ബെഡ് നോക്കിയായിരുന്നോ? ഇതും കൂടി നോക്കിയേക്ക്, തന്റെ സംശയം തീരുവല്ലോ. അങ്ങനെ ആ ബെഡ് പൊക്കി നോക്കുകയാണ് പ്രതാപൻ. അപ്പോൾ അതിനടിയിലായിട്ട് ആ വളകളിരിക്കുന്നത് ശേഖർ കാണുന്നു. കണ്ടോ, ഇപ്പോ എന്തായി? വല്ല കാര്യം ഉണ്ടായിരുന്നോ? അങ്ങനെ അങ്ങ് പോയാ മതിയായിരുന്നു. ശേ, പോയവനെ വിളിച്ചു വരുത്തി കാണിച്ചു കൊടുത്തേക്കുന്നു. എന്റെ ചെകിടത്ത് എനിക്ക് തന്നെ അടിക്കാനാ തോന്നുന്നത് എന്ന് പ്രതാപൻ വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് ശേഖർ പ്രതാപനോട് പറയുന്നു, പ്രതാപ, നീയല്ലേ പറഞ്ഞത് നിന്റെ ചേച്ചി കള്ളിയല്ലെന്ന്? ഇത് കാണിച്ചു വെച്ചേക്കുന്നത് കണ്ടില്ലേ? എന്താ നിനക്ക് മറുപടി ഇല്ലേ? നിനക്ക് നാവിറങ്ങിപ്പോയോ? പ്രതാപൻ പിന്നെ കാല് മാറി. ശേഖർ സാർ, താൻ ഇയാൾ എന്ത് ചെയ്യാൻ പോവാ? അങ്ങനെയൊന്നും ചെയ്യരുത് പ്രതാപ, എനിക്ക് ഇത് സാറിനെ കാണിക്കണം, എല്ലാവരും ഇത് അറിയട്ടെ. പ്രതാപൻ പറയുന്നു, പ്ലീസ് പ്ലീസ്, ഈ വളയുമായിട്ട് അങ്ങോട്ട് പോകരുത്. എന്റെ ചേച്ചി എല്ലാവരുടെ മുന്നിൽ വെച്ചും കള്ളിയാക്കരുത്. ഞാൻ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിന്റെ മുക്കാചക്രത്തിൽ മയങ്ങുന്നവനല്ല ഈ ശേഖർ. നിനക്ക് ആള് മാറിപ്പോയി പ്രതാപ. എനിക്കിത് ഗോപിനാഥ് സാറിന്റെ കയ്യിൽ കൊടുക്കണം എന്ന് പറഞ്ഞ് ശേഖർ പോകാൻ തുടങ്ങിയപ്പോൾ പ്രതാപൻ പറയുന്നു, നിന്നെ താൻ ഇത് കൊണ്ടുകൊടുത്ത് കയ്യടി വാങ്ങിച്ചോ. പക്ഷെ അവിടെ വെച്ച് എനിക്ക് ചില സത്യങ്ങൾ പറയേണ്ടി വരും. നീ എന്ത് സത്യോടാ പറയാൻ പോകുന്നത്? നീ ഇത് എന്ത് പറഞ്ഞാലും ഞാൻ ഇത് ഗോപിനാഥ് സാറിന്റെ കയ്യിൽ കൊടുക്കും എന്ന് ശേഖർ പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, നിങ്ങൾ എന്റെ അളിയനാണെന്നുള്ള സത്യം ഞാൻ പറയും. നിങ്ങളുടെ ഭാര്യയാണ് പ്രഭാവതി എന്ന സത്യവും ഞാൻ വിളിച്ചു കൂവും. അതോടെ നിങ്ങളുടെ പ്ലാനിലാണ് പ്രഭാവതി ചേച്ചി ഇത് ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ അവർക്ക് അധിക സമയം വേണ്ടി വരില്ല. പോലീസിലെങ്ങാനും അറിയിച്ചാൽ നിങ്ങളും അകത്താകും പ്രേരണ കുറ്റത്തിന്.
എന്ന് ശേഖർ പറഞ്ഞപ്പോൾ, എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, എന്റെ അനുവാദമില്ലാതെയാണ് അവൾ ഇവിടുത്തെ പ്രൈവറ്റ് സെക്രട്ടറി ആയത്. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷേ നിന്റെ ഈ ന്യായങ്ങളൊന്നും വില പോകില്ല ശേഖർ. ഗായത്രി അമ്മയുടെയും ഗോപിനാഥ് സാറിന്റെയും ചോദ്യത്തിന് മുന്നിൽ നിങ്ങൾക്ക് തല കുനിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിക്കുക. ഈ വള നമ്മൾ കണ്ടിട്ടില്ല, ഓക്കെ? അതല്ല, എന്നെ അനുസരിക്കാൻ ഭാവമില്ലെങ്കിൽ നിന്റെ ഉദയനൂരമ്മയാണ് നിങ്ങളെ ഈ കുടുംബത്തിൽ നിന്നും ഞാൻ എന്നേക്കുമായി പുറത്തേക്കും. ഈ പ്രതാപനാണ് പറയുന്നത്. അതുകൊണ്ട് നല്ല കുട്ടിയായി താഴേക്ക് ചെല്ല്. അവിടെ ഗായത്രി അമ്മയും ഗോപിനാഥ് സാറൊക്കെ വള പ്രതീക്ഷിച്ചിരിക്കുകയാണ്. വേഗം താഴേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് ശേഖറിനെ താഴേക്ക് പറഞ്ഞു വിടുകയാണ് പ്രതാപൻ. പ്രതാപൻ ആ വള വാങ്ങിക്കുകയും ചെയ്തു. ഇത് എന്റെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രതാപൻ തന്നെ അത് പോക്കറ്റിലിടുന്നു. അല്ലെങ്കിൽ വേണ്ട. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.